ഹലോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ആണ് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് എങ്ങനെ കട്ലറ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം ബീഫ് കട്ലറ്റ് എന്നാൽ ശരി നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഇപ്പോൾ നമ്മുടെ കട്ലറ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് ഇന്നലെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്നതാണേ ഉപ്പ് ഉപ്പു അല്പം കുരുമുളക് പൊടി അല്പം മുളക് പൊടി അല്പം മീറ്റ് മസാല ഒക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണേ ഇത് തന്നെ ഇതിനിയിപ്പം മിക്സിക്കകത്തിട്ട് നമ്മളൊന്ന് ചെറു ഒന്ന് ക്രഷ് ഒന്ന് പൊടിച്ചെടുക്കും ഇപ്പം നമ്മളിവിടെ മീ മീറ്റെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് അതിനകത്തേക്ക് ഇനി നമ്മൾ ഞാൻ ഇവിടെ പൊട്ടറ്റോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം ഇതാണ് പൊട്ടറ്റോ ഞാൻ കുക്കറിനകത്തിട്ടിങ്ങനെ പുഴുങ്ങിയെടുത്തു അപ്പോൾ അതിങ്ങനെ പുഴുങ്ങാൻ നേരം നമുക്ക് ഇങ്ങനെ ഇതുണ്ടോ രണ്ടായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് വെക്കുവാണേ ചൂടുണ്ട് കൂട്ടോ എന്നാൽ കൈ പിടിച്ചുകൊണ്ട് ചെയ്യാൻ പാടാം ഇത് പൊളിച്ചെടുക്കാൻ എളുപ്പമുണ്ട് ഇത് ഇങ്ങനെ പുഴുങ്ങിക്കഴിഞ്ഞ് പൊളിക്കാൻ എളുപ്പമാണ് ഇതുണ്ടോ ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് പൊളിച്ചെടുത്ത് ഒന്ന് പൊളിച്ചെടുക്കാവേ ഒരുമാതിരി ചൂടുണ്ട് ചൂടോടെ പൊടിക്ക് അത് പൊടിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നത് അപ്പോൾ ഇല്ല ഒന്ന് പൊടിച്ച് റെഡിയാക്കി എടുത്തിട്ട് വരാം ഏകദേശം ഒരു കിലോ ഇറച്ചി ഉണ്ടായിരുന്നു അപ്പോൾ ഒരു കിലോയോളം പൊട്ടറ്റോയും ഉള്ള കിഴങ്ങ് ഇത് ഞാൻ വേച്ച് ഒരു ചെറുതായിട്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട് ഇനി അത് ചൂട് ഇച്ചിരി ഇന്നാറുമ്പോൾ ഇച്ചൂടെ നന്നായിട്ട് ഉടച്ചെടുക്കണേ ചെറിയ ചെറിയ പീസസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല ഒരു അല്പം കൂടെ ചൂടാറു കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി ഉടച്ചെടുക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി വേണ്ടത് കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് വട്ടതി വട്ടതി അരി ഇങ്ങനെ ആയാലും കുഴപ്പമില്ല ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതിയെ പിന്നെ അതിൻ്റെ കൂട്ടത്തിലോട്ട് നമുക്ക് സവോള വേണം ഇഞ്ചി വേണം ഒരൽപ്പം വെളുത്തുള്ളും വേണം അപ്പോൾ സവോളയും ഇഞ്ചി ഞാൻ പിന്നെ നേരത്തെ തന്നെ ചെറു സവോള ചെറുതായിട്ട് കൊത്തി അരിയണേ കൊത്തി അരിഞ്ഞ് സവോള ഇഞ്ചിയും കൂടെ കൂട്ടി വഴറ്റി വെച്ചിട്ടുണ്ട് ഇതിപ്പം പച്ചമുളക് ഞാൻ അതിൻ്റെ കൂടെ തീട്ട് വഴറ്റിയില്ല അതിനിന്ന അതിൻ്റെ കൂ അതാ അതിൻ്റെ ഇതൊത്തിരി നേരം ഈ മുളക് ഒത്തിരി നേരം ഇട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പിന്നെ മൂക്കൊക്കെ ഇരിയും നല്ല ഇങ്ങനെ കുത്തൽ വരും ഇതിൻ്റെ നമുക്ക് എരിവ് കുത്തൽ അപ്പോൾ ഇനി അത് സവോളയും ഇഞ്ചിങ്ങനെ മൂപ്പിച്ച് വെച്ചേക്കുന്നതിനകത്ത് വട്ടിട്ട് വഴറ്റി വഴറ്റിയെടുക്കുവല്ലോ ഞാൻ അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം അവൻ ആവശ്യത്തിന് എരിവ് കൂടുതൽ വേണ്ടവർ എരിവ് കൂടുതൽ ചേർക്കാം അല്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി കേട്ടോ അപ്പം ഞാനീ മുളകെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം ഇപ്പം മുളകെല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി ഇതൊന്നും വഴറ്റിയെടുക്കണേ അപ്പോൾ ഇതാണെന്നാണ് ഞാൻ പറഞ്ഞത് സവോളയും ഇഞ്ചിയും പശു വെളുത്തുള്ളിയും കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വഴറ്റി വെച്ചുക അതിനകത്തേക്ക് ഞാൻ ഇച്ചാൽ കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട് ഇവിടെ എരിവുള്ളതെല്ലാവർക്കും ഇഷ്ടമാണ് അത് കാരണം എരിവ് വേണ്ടാത്തവരോ അതുപോലെ തീരെ കുറച്ച് എരിവ് മതിയെങ്കിൽ അതുപോലെ രണ്ടോ മൂന്നോ ഒക്കെ പച്ചമുളക് കിട്ടാൽ മതി കേട്ടോ എന്നിട്ട് ഇതും കൂടി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം ഇതൊത്തിരി മുള കിട്ട് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് നേരെ മൂപ്പിക്കരുത് അന്നേരം ഇനി നല്ല എരിവെള്ളം മുതലാണ് മുളകാണ് കാണാൻ എരിവെള്ളം മുതൽ കാണാൻ പ്രത്യേകിച്ച് നല്ല കുത്തലുണ്ട് കുത്തൽ നമുക്ക് ചുമയൊക്കെ വരും അല്ല അപ്പോൾ കൊണ്ട് ഞാൻ ഒത്തിരി അങ്ങോട്ട് അങ്ങ് വഴറ്റി കല അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേനും ഞാൻ നിർത്തും അപ്പോൾ ഈ കടലേറ്റ് എടുക്കുണ്ടാക്കാം അങ്ങനെ ഒത്തിരി വലിയ പണിയൊന്നുമില്ല കേട്ടോ നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പക്ഷേ ഞാൻ എന്താ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ തലേദിവസം ഇറച്ചിയൊക്കെ വേവിച്ചിട്ട് നമ്മളത് ഇങ്ങനെ വെള്ളമൊക്കെ പറ്റിച്ച് വെക്കും പിന്നെ തലേദിവസം സ സവോളയും ഇതും ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇവിടെ വേണമെങ്കിൽ വഴറ്റിയും വെക്കാവേ ഇപ്പം ഇതൊരുമാതിരി വാടി വന്നിട്ടുണ്ട് ഇനി നമുക്കങ്ങ് ഇതങ്ങ് നിർത്താം ഇനി എന്നിട്ട് ഇത് ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യാം ഇതൊരു ഇച്ചിരി നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാവേ പൊടിച്ചെടുത്തിരിക്കുന്ന ഇറച്ചി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എല്ലാം കൂടെ ചേർന്നങ്ങ് ചേർത്തെങ്ങ് മിക്സ് ചെയ്യാവേ ഇത് പൊട്ടറ്റോ പൊടിച്ചെടുത്തിരിക്കുന്നതാണേ ചിലപ്പോൾ പൊടിയാത്തക്കുണ്ടെങ്കിൽ നമ്മൾ അന്നേരം അങ്ങനെ കൈ കൊണ്ടൊന്ന് ഫീച്ചിങ് എടുത്താൽ മതി പൊടിച്ചേ ഞാൻ ഇറച്ചിയുടെ അളവ് തന്നെ പൊട്ടറ്റോയും എടുത്തിട്ടുണ്ട് നമുക്ക് ഇവിടെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും സവോ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളിയും അപ്പോൾ ചേർത്തുള്ള പിന്നെ പിന്നെ പച്ചമുളകും കൂടെ അതെല്ലാം എല്ലാം കൂടെ ചേർത്തു പിന്നെ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതിയെ കാരണം നമ്മൾ കുറച്ചുപ്പ് ഇതിനകത്തൂടെയൊക്കെ ചേർത്താം ഇതെല്ലാം പൊട്ടറ്റോയ്ക്കകത്ത് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു ഇറച്ചിട്ട് ചേർത്തായിരുന്നു പിന്നെ ഈ സവോള വഴറ്റിയതിനകത്ത് ചേർത്തായിരുന്നു അപ്പോൾ ഇനി എല്ലാം അങ്ങനെ മിക്സ് ചെയ്തിട്ട് ചേർന്നില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്തേ പൊട്ടറ്റോ ഒത്തിരി പീസായിട്ട് കിടക്കുന്നു തോന്നുവാണെങ്കിൽ നമ്മളെന്തേലും കൈ കൊണ്ടൊന്നും ഞെക്കി ഒന്ന് പൊടിച്ചാൽ മതി പൊട്ടറ്റോ പുഴുങ്ങുമ്പോൾ നമ്മൾ നല്ലോലെ വെന്ത് വേകണേ നല്ലോലെ വെന്താലേ അത് പെട്ടെന്ന് പൊങ്ങി വരുള്ളൂ അല്ല പൊടിഞ്ഞ് വരുകയുള്ളൂ അപ്പം നന്നായിട്ട് വേച്ചെടുക്കണം അങ്ങനെയാണ് വേഗം പൊടിഞ്ഞ് പൊടിച്ചെടുക്കാം ഇപ്പോൾ ഒരു കുറച്ചൊക്കെ ഉണ്ടാക്കേണ്ടത് ഒരു അര കിലോയ്ക്കൊക്കെ ഉണ്ടാക്കുകയാണ് അല്ലേ കാൽ കിലോയ്ക്ക് നമുക്ക് ഒന്നോ രണ്ടോ പേരോ ഉള്ളെങ്കിൽ അത്ര ഉണ്ടാക്കിയാൽ മതിയെ എന്തൊക്കെയാണ് വളരെ പെട്ടെന്ന് ഈസി ആയിട്ടുണ്ടാക്കിയെടുക്കാം അത് പിന്നെ ഞങ്ങൾ ഒരു ഒരു കിലോളം ഉണ്ട് അത് കാരണം കുറച്ച് സമയം സമയമെടുക്കുന്നത് അപ്പോൾ ഇനിയിപ്പം എല്ലാം മിക്സ് ചെയ്തിട്ട് വരാം എൻ്റെ ഇങ്ങനെ ഒരു ചെറിയ മുറിവുണ്ട് അത് കാരണമാണ് ഞാൻ ഇതിങ്ങനെ ഗ്ലൗസ് ഇട്ടേക്കുന്നത് അപ്പോൾ ഇതാണ് നമ്മളെല്ലാം നല്ല കുഴച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മളിത് ഇതിൻ്റെ ഷേപ്പിൽ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയിട്ട് അതിൻ്റെ ഷേപ്പ് ആക്കി എടുക്കണേ ഞാൻ ഒത്തിരി വലുതാക്കുന്നില്ല ഒത്തിരി വലുതാക്കിയാൽ അതിൻ്റെ ആകെ ഇങ്ങനെ അധികം എന്നാ ഒത്തിരി സോഫ്റ്റ് ആയിട്ടിരിക്കും അത് അതിലെനിക്കിഷ്ടിച്ചൂടെ ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണേ അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് നമുക്ക് വേണ്ടുന്ന ഷേപ്പ് ഞാനിപ്പോൾ ആക്കി എടുക്കുന്നത് ഇങ്ങനെ നമുക്ക് നമുക്കേത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം ചൂടെ എന്നാ വലുതാക്കി ഇച്ചിരിയുടെ നീണ്ടിങ്ങനെ അങ്ങനെ കാണിക്കാം ചിലരിങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത് ഇച്ചിരി നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ വല്ല ഫങ്ഷനൊക്കെ പോയി കഴിയുമ്പോൾ അവിടെയൊക്കെ കിട്ടുന്ന ഹോട്ടലുകളിലും കിട്ടുന്ന എനിക്ക് ഇങ്ങനത്തെ ഷേപ്പിലാണെന്ന് തോന്നുന്നു കണ്ടോ ആ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം അപ്പോൾ ഇച്ചിരി വലിപ്പം കൂടുതലാണ് ഒത്തിരി വലുപ്പത്തി ഉണ്ടാക്കിയാൽ എല്ലാം നല്ല രീതിയിൽ ഒരിങ്ങി ഇരിക്കല അകം കുറച്ച് സോഫ്റ്റ് ആയിരിക്കും എന്നാണേലും എന്നാലും നമ്മൾ ഒത്തിരി കട്ടിയിലുണ്ടാക്കുമ്പോഴേ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും അതിനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ല അപ്പം ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി വെക്കാം അങ്ങനെ നമ്മുടെ കട്്ലറ്റ് ഉരുട്ടലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണേ അപ്പോൾ ഞാൻ ഇതെല്ലാം ഊറ്റി വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം ഇപ്പോൾ കുറേ നമ്മൾ ഇവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാം ഈ ഊറ്റി എത്താതെ കട്ലറ്റ് ആക്കിയെടുത്തിട്ട് ബാക്കി ഉരുട്ടാവേ